പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ പടി കടന്നെത്തിയിട്ട് വർഷം ഒന്ന് പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് പത്മജ ബി ജെ പിയിൽ അംഗത്വം എടുത്തത്. വർഷം ഒന്ന് പിന്നിട്ടിട്ടും കേരളത്തിൽ ബി ജെ പിയുടെ മുഖമായി മാറാൻ പത്മജയ്ക്ക് സാധിച്ചില്ല. ദേശീയ കൗൺസിൽ അംഗമാക്കിയത് മാറ്റി നിർത്തിയാൽ പത്മജ ആഗ്രഹിച്ചതൊന്നും ബി ജെ പിയിൽ നിന്ന് ലഭിച്ചില്ലെന്ന് വേണം പറയാൻ. ഉപാധികളില്ലാതെ ബി ജെ പിയിൽ ചേരുന്നു എന്നാണ് പത്മജ അറിയിച്ചത്. എന്നാൽ ചില ഉപാധികൾ ഉണ്ടായിരുന്നു എന്നാണ് വാസ്തവം. മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയും കേരള രാഷ്ട്രീയത്തിലെ അതികായനുമായ കെ കരുണാകരന്റെ മകളാണ് പത്മജ. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാൻ സാധിച്ച ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യമാണ് പത്മജയിലൂടെ നിറവേറിയത്. തൃശൂരിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റാണ് പത്മജ ലക്ഷ്യം വെക്കുന്നത്. നേരത്തെ തൃശൂരിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച പത്മജ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നേരിയ മാർജിനിലാണ് അന്ന് തോറ്റത്. ഇക്കുറി തൃശൂർ ബി ജെ പിയുടെ പിന്തുണയുണ്ടെങ്കിൽ അനായാസം ജയിക്കാമെന്നാണ് പത്മജ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ തൃശൂരിൽ എം പി ആയി ബി ജെ പി ടിക്കറ്റിൽ സുരേഷ് ഗോപി വിജയിച്ചതോടെ തൃശൂർ നിയമസഭാ സീറ്റ് പിടിക്കാമെന്ന ചിന്ത ബി ജെ പിയിലെ നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ കയറി വന്ന പത്മജയ്ക്ക് പകരം തങ്ങൾക്ക് തന്നെ മത്സരിച്ചാൽ എന്താണെന്ന ചിന്ത ഈ നേതാക്കന്മാർക്ക് വന്നു കഴിഞ്ഞു. ഇതോടെ പത്മജ അപകടം മണത്തു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിനെ ശക്തമായി കടന്നാക്രമിക്കുകയാണ് ഇപ്പോഴത്തെ പ്രധാന ജോലി. തൃശൂരിൽ കോൺഗ്രസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മുഴുവൻ പ്രവർത്തകരെയും ഊറ്റിയെടുത്ത് പാർട്ടിയിൽ എത്തിക്കുമെന്നും പത്മജ വെല്ലുവിളിക്കുന്നുണ്ട്. തൃശൂരിൽ ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ അത് നേട്ടമാക്കി ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാരിൽ വലിയ പദവിയും ഈ നേതാവ് ലക്ഷ്യം വെക്കുന്നുണ്ട്. അതേസമയം വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പാർട്ടിക്കുള്ളിൽ കാര്യമായ പരിഗണന കിട്ടാത്തതിൽ വലിയ ദുഃഖിതയാണ് പത്മജ. നേരത്തെ ഡൽഹിയിൽ പത്മജയെ ലഫ്റ്റനന്റ് ഗവർണറാക്കാനുള്ള നീക്കം കേന്ദ്രത്തിലെ ബി ജെ പി നടത്തിയിരുന്നു. കേരളത്തിലെ നേതാക്കന്മാരാണ് അന്ന് നീക്കത്തിന് തുരങ്കം വെച്ചത്. വലിയ വാർത്ത പ്രതീക്ഷിച്ചിരുന്ന പത്മജ ക്യാമ്പ് അന്ന് നിരാശയിലേക്ക് വഴിമാറി. പിന്നീടാണ് തൃശൂർ നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ പത്മജ നടത്തുന്നത്. അർഹിച്ച പദവിയിൽ എത്താൻ സാധിച്ചില്ലെങ്കിൽ ബി ജെ പിയുമായി കലഹിക്കാൻ പോലും മടിക്കാത്ത നേതാവാണ് പത്മജ. തൃശൂരിലെ ബി ജെ പിക്കാർ അടുപ്പിക്കാത്തതാണ് പത്മജയ്ക്ക് തിരിച്ചടിയാകുന്ന ഘടകം. വനിതകൾക്കിടയിൽ സ്വീകാര്യതയുണ്ടെങ്കിലും തൃശൂരിലെ തലപ്പൊക്കമുള്ള നേതാക്കളിൽ നിന്ന് അവഗണനയാണ് ലഭിക്കുന്നത്. കെ പി സി സി നേതൃത്വത്തോടും തൃശൂർ ഡി സി സിയോടും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നിലനിന്ന് പോന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ Kerala tourism development corporation chairperson ആയിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കോൺഗ്രസ് ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച് നോക്കിയെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ല. കേരളത്തിൽ നിന്ന് ഒരു ഇലക്ഷനിലും ജയിക്കാൻ സാധിച്ചില്ലെന്ന ചീത്തപ്പേര് പത്മജയ്ക്ക് ബി ജെ പിയിൽ ഗ്ലാമർ കുറയ്ക്കുന്നുണ്ടെന്ന കാര്യത്തിലും തർക്കമില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരം പിടിച്ചാൽ ഒരു പക്ഷേ തിരികെ തന്റെ മാതൃ പാർട്ടിയിലേക്ക് മടങ്ങാനുള്ള സാധ്യതകളും പത്മജ ക്യാമ്പ് തള്ളുന്നില്ല.